ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ വത്സരത്തിലെ അവസാന കാലത്തേക്ക്, പള്ളിക്കുദാശ കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ നവംബർ മാസത്തിലെ 4 ആഴ്ചകളും ഈ പള്ളിക്കുദാശ കാലത്തിൻ്റെ ചിന്തകളാണ് നമ്മുടെ മുൻപിൽ തിരുസഭ കൊണ്ടുവരുന്നത്. പള്ളിക്കുദാശ എന്നതിൻ്റെ അർത്ഥം തിരുസഭയുടെ മഹത്തീകരണത്തിൻ്റെ, വിശുദ്ധീകരണത്തിൻ്റെ കാലമെന്നാണ്. പള്ളി എന്ന പദം സഭയെ സൂചിപ്പിക്കുവാനാണ് ഉപയോഗിക്കാറ്. ശുദ്ധമാന പള്ളി എന്ന് നമ്മുടെ പൂർവികർ പറയാറുണ്ടായിരുന്നല്ലോ. ശുദ്ധമാന പള്ളിയുടെ കൂദാശ വിശുദ്ധീകരണമാണ്. ഈ സഭയുടെ വിശുദ്ധീകരണത്തിൻ്റെ കാലമാണ്, വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്ന ആ കാലത്തെയാണ് ഈ ആരാധനാ മത്സരത്തിൻ്റെ അവസാന കാലത്ത് നമ്മൾ അനുസ്മരിക്കുന്നത്. ഏലിയാ സ്ലീവ മോശക്കാലത്ത് മഹത്വപൂർണനായി രണ്ടാം പ്രാവശ്യം വരുന്ന മിശിഹായെയാണല്ലോ നമ്മൾ ധ്യാനിച്ചത്. മഹത്വപൂർണനായി വരുന്ന മിശിഹ തന്നെ ന്യായവിധി നടത്തുന്നതും നന്മ ചെയ്തവരെ, തന്നോടുകൂടെ ജീവിച്ചവരെ, ദൈവപ്രമാണങ്ങൾ പാലിച്ച് ജീവിച്ചവരെ നിത്യസൗഭാഗ്യത്തിലേക്ക്, ലോകത്തിൻ്റെ ആരംഭം മുതൽ പിതാവായ ദൈവം സജ്ജമാക്കിയിരിക്കുന്ന ആ സ്വർഗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും അങ്ങനെ സ്വർഗീയ മണവാളനായ മിശിഹായോട് ചേർന്ന് തിരുസഭയാകുന്ന മണവാട്ടി സ്വർഗീയ പിതാവിന് നിത്യം സ്തുതിയും കൃതജ്ഞതയും ആരാധനയും ഒക്കെ സമർപ്പിക്കുകയും ചെയ്യുന്ന, സ്വർഗവാസികളോട് ചേർന്ന് ഭൂവാസികൾ ദൈവത്തെ സ്തുതിക്കുന്ന ആ കാലമാണ്, നിത്യമായ സ്വർഗ സൗഭാഗ്യത്തിൻ്റെ കാലമാണ് ഈ പള്ളിക്കുദാശ കാലത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. ഈ പള്ളിക്കുദാശ കാലത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച തിരുസഭാ മാതാവ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായത്തിലെ 13 മുതലുള്ള വാക്യങ്ങളിലെ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനവും ആ സന്ദർഭത്തിലെ ഈശോയുടെ പ്രഖ്യാപനവുമാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തിന് മുഖ്യമായും രണ്ട് ഘട്ടങ്ങളാണല്ലോ ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഘട്ടം ഗലീലിയിലായിരുന്നു. പലസ്തീനായുടെ വടക്ക് പ്രദേശത്തുള്ള ഗലീലി തടാകത്തിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലായിരുന്നു അവിടുത്തെ പ്രവർത്തനം. അത് അവസാനിപ്പിച്ച് കഴിയുമ്പോൾ രണ്ടാം ഘട്ടം അത് നടക്കേണ്ടത് ഓർസലേമിലാണ്. യൂദയായുടെ തലസ്ഥാനമായി, യൂദയായിലാണ് തലസ്ഥാനം, ഓർസലേമായിരുന്നു, അവിടെയാണ്. അപ്പോൾ അതിന് മുൻപ് ഇതുവരെയുള്ള തൻ്റെ ജീവിതം കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, പ്രബോധനങ്ങൾ കൊണ്ട് ശിഷ്യന്മാർക്ക് എന്ത് മനസ്സിലായി എന്നറിയുവാൻ വേണ്ടി ഒരു മിഡ് ടൈം പരീക്ഷ നടത്തുന്നത് മാതിരി അവിടുന്ന് ഗലീലിക്കും വടക്കോട്ട് കേസറിയ ഫിലിപ്പി പ്രദേശത്ത് പോയി അവരോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനം പറയുന്നത്. അപ്പോൾ ശിഷ്യന്മാർ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലർ പറയുന്നു യോഹന്നാൻ മംദാനയാണെന്ന്, വേറെ ചിലർ പറയുന്നു ഏലിയായാണെന്ന്, വേറെ ചിലർ പറയുന്നു ജെറമിയ പ്രവാചകനാണ് എന്ന്, അല്ലെങ്കിൽ വേറൊരു പ്രവാചകനാണ് എന്ന്. ഇവരെല്ലാവരും ഈശോയെ കണ്ടിരുന്നത് ഒരു പ്രവാചകനായിട്ടാണ്. പ്രവാചകൻ ദൈവത്തിൻ്റെ സ്വരമായി നിൽക്കുന്നവനാണ്. അപ്പോൾ ആ ഈശോയെക്കുറിച്ചുള്ള ജനത്തിൻ്റെ അഭിപ്രായം അത്ര തെറ്റാണെന്ന് പറയത്തുമില്ല. കാരണം ഈശോ ദൈവത്തിൻ്റെ സ്വരമായി, ശബ്ദമായി, ലോഗോസായി അവതരിച്ചവനാണ്. ദൈവത്തിൻ്റെ സ്വര സംസാരം തന്നെയാണ് നമ്മൾ ഈശോയിലൂടെ കേട്ടത്. പക്ഷെ അത് മാത്രമായിരുന്നില്ല അവിടുന്ന് അതിലപ്പുറമായിരുന്നു. അതൊരു കേൾവിയിൽ നിന്ന്, കാഴ്ചയിൽ നിന്ന് മാത്രമുണ്ടായ ഒരു അനുഭവമാണ് ജനം പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? 12 സ്ലീഹന്മാരുടെയും പ്രതിനിധി എന്ന നിലയിൽ ശിമയോൻ കേപ്പ മറുപടി പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു. ഇതാണ് യഥാർത്ഥ വിശ്വാസം. നസ്രായനായ ഈശോ, മറിയത്തിൻ്റെ പുത്രനായ ഈശോ ജീവിക്കുന്ന ദൈവത്തിൻ്റെ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. നസ്രായനായ ഈശോ ഒരേ സമയം ദൈവത്തിൻ്റെ പുത്രനും പഴയ നിയമത്തിൽ ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന രക്ഷകനായ മിശിഹായുമാണ് എന്നുള്ള ആ സത്യം, അതാണ് പത്രോസ് ശ്ലീഹ ഏറ്റു പറയുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ എന്ന് പറയുമ്പോഴുള്ള അതിന് പ്രത്യേക ആ പശ്ചാത്തലത്തിൽ പ്രത്യേക അർത്ഥമുണ്ടായിരുന്നുവെന്ന് ഈ ഭാഗം വ്യാഖ്യാനിക്കുന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്. കേസറിയ ഫിലിപ്പി പ്രദേശം വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ നാടായിരുന്നു. വിഗ്രഹാരാധനയുടെ തന്നെ ഒരു കേന്ദ്രമായിരുന്നു. അപ്പോൾ അവിടെ ഈ വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്ന ജീവനില്ലാത്ത ദൈവങ്ങളെ മനുഷ്യർ ആരാധിച്ചിരുന്ന ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ, ജീവനുള്ള ദൈവം, എന്നും ജീവിക്കുന്ന ദൈവം, ആയിരിക്കുന്നവനെ ആയിരിക്കുന്നവൻ, അത് കർത്താവായ ആലാഹയാണ്, ദൈവമാണ് എന്നുള്ളത് പത്രോസ് ഏറ്റു പറയുകയാണ്. ആ ദൈവത്തിൻ്റെ പുത്രനാണ്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് നീ എന്ന്. പത്രോസ് ഈശോയുടെ മാമോദീസാ വേളയിൽ സ്വർഗത്തിൽ നിന്നുള്ള ഈ സ്വരം കേട്ടവനാണ്. തുടർന്നുള്ള ഈശോയുടെ പ്രബോധനങ്ങളിലൂടെയും ഈശോയുടെ പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഇത് വ്യക്തമായി അനുഭവിച്ചറിഞ്ഞവനാണ്, കൂടെ ഉണ്ടായിരുന്നവനാണല്ലോ പത്രോസ്. ആ പത്രോസാണ് പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്ന്. ഈ പത്രോസിനോട് ഈശോ പറയുകയാണ്, ഇത് നിനക്ക് വെളിപ്പെടുത്തുന്നത് മാംസമോ രക്തമോ അല്ല, മാനുഷികമായി നീ മനസ്സിലാക്കിയതല്ല ഇത്, മറിച്ച് സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തന്നതാണ്. ഇത് വിശ്വാസം എന്നുള്ളത് പത്രോസിൻ്റെ വാചകത്തിലൂടെ പുറത്തേക്ക് വന്ന ആ വിശ്വാസ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദാനമാണ്. വിശ്വാസം ആത്യന്തികമായി ദൈവത്തിൻ്റെ ദാനം തന്നെയാണ്. അതാണ് ഈശോ പറയുന്നത്, ഇത് മാംസമോ രക്തമോ അല്ല നിനക്ക് വെളിപ്പെടുത്തിയത്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് എന്ന്. തുടർന്ന് ഈശോ പത്രോസിനോട് പറയുന്നതാണ് നമ്മെ സംബന്ധിച്ച് പരമപ്രധാനമായ കാര്യം. നീ കേപ്പായാണ് ശിമയോനെ, നീ കേപ്പായാണ്, ഈ കേപ്പാമേൽ ഞാൻ എൻ്റെ സഭ പണിയും. കേപ്പ എന്ന അറമായ പദത്തിന്, ഈശോ സംസാരിച്ച ഭാഷ അറമായ ഭാഷയാണല്ലോ, അറമായ ഭാഷയിൽ കേപ്പ എന്ന പദത്തിന് പാറ എന്നാണ് അർത്ഥം. ഈ പാറയിൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും. പത്രോസ് സ്ലീഹന്മാരുടെ, 12 സ്ലീഹന്മാരുടെ ആ ശ്ലൈഹിക കൂട്ടായ്മയുടെ തലവനാണ്. അപ്പോൾ ഈ ശ്ലൈഹിക കൂട്ടായ്മയിലാണ് സ്ലീഹന്മാരുടെ സവിശേഷത എന്ന് പറയുന്നത് ഈശോയുടെ പരസ്യജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഈശോയുടെ കൂടെയുണ്ടായിരുന്ന അവിടുത്തെ പ്രബോധനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ദൃക്സാക്ഷികളായിരുന്നവരും പിന്നെ ഈശോയുടെ സ്വർഗാരോഹണത്തിന് മുൻപ് അവിടുന്ന് തന്നെ ഉത്ഥിതനായ മിശിഹ തന്നെ തൻ്റെ സാക്ഷികളായി നിയമിച്ചവരുമാണല്ലോ ഈ സ്ലീഹന്മാർ. ഈ സ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേലാണ് താൻ തൻ്റെ സഭയെ സ്ഥാപിക്കുന്നത് എന്നാണ് ഈശോ പറയുന്നത്. നീ കേപ്പായാകുന്നു, ഈ കേപ്പാമേൽ ഞാൻ എൻ്റെ സഭ പണിയുമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പൗലോസ് ശ്ലീഹ എഫേസൂസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നത്, സ്ലീഹന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേലാണ് തിരുസഭയാകുന്ന ഈ സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. അടിത്തറ സ്ലീഹന്മാരാണ് എങ്കിലും മൂലക്കല്ല് മിശിഹ തന്നെയാണ് എന്നും പൗലോസ് ശ്ലീഹ അവിടെ വ്യക്തമാക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തിൽ 14 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ സ്വർഗീയ ഓർസ്ലേം, കർത്താവിൻ്റെ കുഞ്ഞാടിൻ്റെ മണവാട്ടിയായ സ്വർഗീയ ഓർസ്ലേം അണിഞ്ഞൊരുങ്ങിയ വധുവിനെ പോലെ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ അതൊരു വലിയ സൗധം പോലെയാണെന്നും പറയുന്നുണ്ട്. ആ സൗധത്തിൻ്റെ 12 വാതായനങ്ങൾ, 12 അടിസ്ഥാനങ്ങൾ നിൽക്കുന്നത് അത് സ്ലീഹന്മാരാണ്. മറ്റ് 24 12 വാതായനങ്ങൾ, 12 അടിസ്ഥാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ 12 12 ഗോത്രങ്ങളെയും പഴയ നിയമത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് 12 സ്ലീഹന്മാരെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ അടിത്തറമേലാണ്, സ്ലീഹന്മാരുടെ മിശിഹാനുഭവത്തിൻ്റെ അടിത്തറമേലാണ്, ഈ മിശിഹാനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പത്രോസ് ശ്ലീഹ പറയുന്നത് നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന്. ഈ വിശ്വാസത്തിലാണ് സഭ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ വിശ്വാസം സ്ലീഹന്മാർക്ക് പലപ്പോഴും അവർ ഈശോയെ കാണുന്നതും ഈശോയിൽ മനസ്സിലാക്കുന്നതും നമുക്ക് നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ തന്നെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 33-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ വെള്ളത്തിന്മേൽ നടക്കുമ്പോൾ അത് കണ്ട് ഭയപ്പെടുന്ന ശിഷ്യന്മാർ ഈശോയെ വള്ളത്തിലേക്ക് കയറ്റി കഴിയുമ്പോൾ കടൽ ശാന്തമാകുന്നു, എല്ലാം സുരക്ഷിതമായി കഴിയുമ്പോൾ ഇവൻ സത്യമായും ഇവൻ ദൈവപുത്രനാകുന്നു എന്ന് പറഞ്ഞ് ഈശോയെ ആരാധിക്കുന്ന രംഗം മത്തായിയുടെ തന്നെ സുവിശേഷം 14-ാം അധ്യായം 33-ാം വാക്യത്തിൽ കാണാം. അപ്പോൾ ഇവിടെ ഈ ഈശോയെ ആരാധിക്കുന്ന ഇതിലേക്ക് വരികയാണ് ഈശോയെ ഏറ്റുപറയുന്ന ഈ വിശ്വാസം. വിശ്വാസം നയിക്കുന്നത് ആരാധനയിലേക്കാണ്. ഈ വിമോചനം നൽകുവാൻ വേണ്ടിയിട്ടാണ്, നമ്മെ സത്യവിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും വിശ്വാസം ആരാധനയിൽ എത്തി നിൽക്കുവാനും വേണ്ടിയിട്ട് തന്നെയായിരുന്നു അവിടുന്ന് മനുഷ്യനായി അവതരിച്ചതും നമ്മെ പോലെ ജീവിച്ചതും തൻ്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ നമ്മുടെ രക്ഷ സാധിച്ചതുമെല്ലാം ആരാധനയിൽ എത്തി നിൽക്കുവാനാണ്. അപ്പോൾ ഈ ആരാധനാ സമൂഹമാണ് സഭ അഥവാ പള്ളി. വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണല്ലോ തിരുസഭ എന്ന് പറയുന്നത്. പ്രകാരം പത്രോസിൻ്റെ സ്ലീഹന്മാരുടെ ഈ വിശ്വാസത്തിൽ പങ്കുചേർന്ന് അവരുടെ മിശിഹാനുഭവത്തിൽ പങ്കുചേർന്ന് മിശിഹായോട് താതാത്മ്യപ്പെട്ട് അവിടുത്തെ രക്ഷണീയ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ച് രക്ഷ പ്രാപിച്ച് ജീവൻ അവകാശികളായി തീർന്ന് ജീവിക്കുന്നവരാണ് സഭയ്ക്ക് രൂപം നൽകുന്നത്. ഈ സഭയാണ് യുഗാന്ത്യത്തിലും മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തിൽ അവിടുത്തോടൊപ്പം നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നത്. ഈ സഭയുടെ ദൗത്യം ആരാധനയാണ്. സഭ, പള്ളി ആരാധനയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് നമ്മുടെ പള്ളികൾ ആരാധനാ കേന്ദ്രങ്ങളാണല്ലോ. അപ്പോൾ ഈ പള്ളിയുടെ ആദ്യ രൂപമാണ് പുറപ്പാട് പുസ്തകത്തിൽ 40-ാം അധ്യായത്തിൽ, അവസാനത്തെ അധ്യായത്തിൽ എപ്രകാരമാണ് കൂടാരം നിർമ്മിക്കേണ്ടത് എന്ന് മോശയ്ക്ക് ദൈവം കൽപ്പന നൽകുന്നതും മോശ അതനുസരിച്ച് കൂടാരം നിർമ്മിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സമാഗമ കൂടാരമെന്നാണ് പഴയ നിയമത്തിൽ ഈ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്ന സാക്ഷി പേടകം സൂക്ഷിച്ചിരുന്ന ആ കൂടാരത്തിന് പറഞ്ഞിരുന്ന പേര്. സാക്ഷി പേടകത്തിലുണ്ടായിരുന്നത് ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയുടെ അടയാളങ്ങളായിരുന്ന സ്വർഗത്തിൽ നിന്ന് ലഭിച്ച മന്നായും അഹരോന്റെ തളിർത്ത വടിയും 10 കൽപ്പനകൾ അടങ്ങിയിരുന്ന ആ 2 കൽപ്പലകകളുമായിരുന്നല്ലോ. ഇതായിരുന്നു ദൈവപരിപാലനയുടെ അടയാളമായിട്ട് അവർ ഈ വാഗ്ദാന പേടകത്തിൽ സൂക്ഷിച്ചിരുന്നതും ഈ വാഗ്ദാന പേടകമായിരുന്നു മരുഭൂമിയിലൂടെയുള്ള വാഗ്ദത്ത നാട്ടിലേക്കുള്ള ആ യാത്രയിൽ അവർക്ക് മുൻപേ അവർ വഹിച്ചുകൊണ്ട് പോയിരുന്നതും. ഈ വാഗ്ദാന പേടകം തന്നെ സംവഹിച്ചുകൊണ്ട് യോർദാൻ നദിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് ജലപാളികൾ രണ്ടായി മാറിയതും സുരക്ഷിതരായി അവർ വാഗ്ദത്ത നാട്ടിലേക്ക്, പലസ്തീനായിലേക്ക്, ജെറീക്കോയിലേക്ക് പ്രവേശിക്കുന്നതുമല്ല. അപ്പോൾ ഈ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്ന ഈ വാഗ്ദാന പേടകം നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് പുറപ്പാട് പുസ്തകത്തിൻ്റെ അവസാന അധ്യായത്തിൽ, 40-ാം അധ്യായത്തിൽ ദൈവം മോശയ്ക്ക് കൽപ്പന നൽകുന്നത്. അതാണ് നമ്മൾ ആദ്യത്തെ വായനയിൽ കാണുന്നത്. ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിൽ യോശുവയുടെ നേതൃത്വത്തിൽ പ്രവേശിച്ച് സ്ഥിരതാമസമായി കഴിയുമ്പോൾ, സ്വന്തം വീടുകളൊക്കെ നിർമ്മിച്ച് കഴിയുമ്പോൾ, രാജാവ് രാജാവിനായി കൊട്ടാരം നിർമ്മിച്ച് കഴിയുമ്പോൾ ദാവീദ് ആഗ്രഹിക്കുന്നുണ്ട് കർത്താവിന് വേണ്ടി ഈ സാക്ഷ്യ പേടകം സൂക്ഷിക്കുവാൻ വേണ്ടി കൂടാരത്തിൻ്റെ സ്ഥാനത്തൊരു മനോഹരമായ ദേവാലയം, എൻ്റെ കൊട്ടാരത്തേക്കാൾ മനോഹരമായ ദേവാലയം പണിയുമെന്ന് ദാവീദ് തീരുമാനിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, അത് നീയല്ല പണിയുന്നത്, നിൻ്റെ പുത്രനായിരിക്കും പണിയുന്നത് എന്ന്. സോളമൻ ചരിത്രത്തിൽ ദാവീദിന് ശേഷം ഓർസലേം ദേവാലയം പണിയുന്നു. ഈ ഓർസലേം ദേവാലയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്, ആ ഒരു പശ്ചാത്തലത്തിലാണ് ഏശയ്യാ നിവിയായിക്കുണ്ടാകുന്ന ദർശനം. അതാണല്ലോ നമ്മുടെ പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന. ഏശയ്യാ നിവിയായുടെ പുസ്തകം 6-ാം അധ്യായത്തിലെ ആദ്യ വാക്യങ്ങളിൽ ഏശയ്യാ എന്താണ് കാണുന്നത്? ആലയം നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം, ഉന്നതമായ പീഠത്തിൽ ആസനസ്ഥനായിരിക്കുന്ന ഭൂയിഷ്ഠനായിരിക്കുന്ന കർത്താവ്, അവിടുത്തെ മുമ്പിൽ നിൽക്കുന്ന സെറാഫിം മാലാഖമാര്, ആ മാലാഖമാർക്ക് 6 ചിറകുകൾ വീതം, രണ്ടെണ്ണം മുഖം മറയ്ക്കുവാൻ, രണ്ടെണ്ണം പാദങ്ങൾ മറയ്ക്കുവാൻ, രണ്ടെണ്ണം പറക്കുവാൻ. ഇവരെപ്പോഴും ഉദ്ഘോഷിക്കുകയാണ് ദൈവത്തിന് മുമ്പിൽ ആരാധിച്ചുകൊണ്ട് പരിശുദ്ധൻ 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 എന്ന്. അപ്പോൾ ഇതാണ് മാലാഖമാർ സ്വർഗത്തിൽ ചെയ്യുന്നത്. ഇതാണ് ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധ കുർബാനയിലെ യാമപ്രാർത്ഥനകളിലും എല്ലാം നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈ കാനോന ചേർത്ത് ആലപിച്ചുകൊണ്ടാണ്.
എന്തുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധൻ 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 എന്നുള്ള ഈ സ്തുതിഗീതം കൂടി നമ്മൾ ചേർക്കുന്നത്? ഇതാണ് സ്വർഗത്തിലെ ആരാധന. അപ്പോൾ സ്വർഗീയ ആരാധനയിൽ മാലാഖമാരുടെ ആരാധനയോട് ചേർന്ന് നമ്മളും ഈ ഭൂവാസികളും സ്വർഗവാസികളോട് ചേർന്ന് ഭൂവാസികളും ദൈവത്തെ സ്തുതിക്കുന്ന രംഗമാണ് നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിലും യാമപ്രാർത്ഥനകളും നടത്തുന്നത്. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയോട് ചേർത്ത് തന്നെ നമ്മൾ ഈ മാലാഖമാരുടെ ഗീതങ്ങളോട് ചേർത്ത് ദൈവത്തെ സ്തുതിക്കുന്നത്. ഈ പ്രാർത്ഥന തന്നെ ആവർത്തിച്ചുകൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ കുർബാനയും യാമപ്രാർത്ഥനകളെല്ലാം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ മാലാഖമാരുടെ ഗണങ്ങളോട് ചേർന്ന് സ്വർഗവാസികളോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ആ ആരാധനാ സമൂഹമാണ് സഭ എന്നുള്ള സത്യമാണ് ഈ ആദ്യ രണ്ട് വായനകളിലൂടെ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ അനാഫറയിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോഴും ഈ മാലാഖമാരുടെ ഗീതം നമ്മൾ ആലപിക്കുന്നുണ്ടല്ലോ. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധരും അരൂപികളുമായ സ്രാപ്പേന്മാരും ക്രോവേന്മാരും അവരുടെ പ്രഘോഷണത്തോട് ചേർന്ന് നമ്മളും നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. അവരോട് ചേർന്ന് ഉച്ചസ്വരത്തിൽ ഇടപെടാതെ സ്തുതിച്ചുകൊണ്ട് അവർ ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ചേർന്നാണ് നമ്മളും പാടുന്നത്, ബലവാനും കർത്താവുമായ ദൈവം പരിശുദ്ധൻ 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 എന്ന്. എല്ലാ കുർബാനയിലും നമ്മൾ ഈ ഗീതവും ആലപിക്കുന്നുണ്ട്. അപ്പോൾ കുർബാനയുടെ ആരംഭത്തിലും അവസാനത്തിലും മധ്യഭാഗത്തും മാലാഖമാരുടെ ഈ സ്തുതിഗീതം പരിശുദ്ധൻ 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 എന്നുള്ളത് നമ്മൾ ആലപിക്കുമ്പോൾ ഈ നമ്മൾ സ്വഭാവത്താലെ സഭ പള്ളി ആരാധനാ സമൂഹമാണ് എന്നുള്ള സത്യമാണ് നമ്മൾ അത് ഏറ്റുപറയുന്നത്. ഈ ഏശയ്യാ നിവിയ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ ദൂതന്മാർ ദൈവത്തെ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വിചാരം എന്താണ്? ഞാൻ അയോഗ്യനാണ്, ഞാൻ പാപിയാണ്, ഞാൻ ദുർഭഗനാണ്, ദൈവസന്നിധിയിൽ നിൽക്കുവാൻ എനിക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ആരാധനാ സമൂഹം ബലവാൻ കർത്താവുമായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ആലപിക്കുമ്പോൾ കുനിഞ്ഞു നിന്ന് കൂശാപ്പ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് കാർമികൻ ഏശയ്യാ നിവിയായുടെ ആ പ്രാർത്ഥന തന്നെയാണ് പറയുന്നത്. ഞാൻ ദുർഭഗനായ മനുഷ്യനാണ്, എൻ്റെ അധരങ്ങൾ അശുദ്ധമാണ്, അശുദ്ധമായ അധരങ്ങളുടെ മധ്യയാണ് ഞാൻ വസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതൻ കാർമികൻ തൻ്റെ അയോഗ്യത ഏറ്റുപറയുന്നത് നമ്മുടെ കുർബാന പുസ്തകത്തിലെ പ്രാർത്ഥനകളിലുണ്ട്. താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്നത് കൊണ്ട് നമ്മൾ ഉച്ചസ്വരത്തിൽ കേൾക്കാറില്ല. നമ്മൾ ആ സമയത്ത് ഓശാന ഗീതം ആലപിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ സമയത്ത് ഏശയ്യാ നിവിയായുടെ അധരങ്ങളെ ബലിപീഠത്തിൽ നിന്ന് കുഴലുകൊണ്ടെടുത്ത ഒരു തീക്കട്ട കൊണ്ടുവന്ന് മാലാഖമാരിൽ സെറാഫീമിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ അധരങ്ങളെ സ്പർശിക്കുന്നതും അങ്ങനെ ആ അധരങ്ങളെ ശുദ്ധീകരിക്കുന്നതുമായ രംഗം നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷമാണ് ഏശയ്യാ നിവിയായെ കർത്താവിൻ്റെ രക്ഷാ സന്ദേശം അറിയിക്കുവാനായിട്ട്, പ്രഘോഷിക്കുവാനായിട്ട് ഏശയ്യാ നിവ്യായെ കർത്താവ് അയക്കുന്നത്. ഈ ബലിപീഠത്തിൽ നിന്ന് കുടലുകൊണ്ടെടുത്ത് ഏശയ്യാ നിവ്യായുടെ അധരങ്ങളെ സ്പർശിച്ച് ആ തീക്കട്ട പരിശുദ്ധ കുർബാനയുടെ മുന്നോടിയാണ്, പരിശുദ്ധ കുർബാനയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ അധരങ്ങളെയും നമ്മുടെ ജീവിതത്തെയും വിശുദ്ധീകരിക്കുന്നത്, പൗത്രീകരിക്കുന്നത് പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയാണ് എന്ന് പൗരസ്ത്യ സഭാപിതാവായ മാർ അപ്രേം പലയിടത്തും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉയിർപ്പ് കാലത്തെ, ആരാധനാ മത്സരത്തിലെ ഉയിർപ്പ് കാലത്തെ പരിശുദ്ധ കുർബാനയിൽ കുർബാന സ്വീകരണത്തിന് മുൻപ് ശുശ്രൂഷി ശംശാന ആരാധനാ സമൂഹത്തോട് ഇപ്രകാരം ആഹ്വാനം ചെയ്യുന്നത്: സഹോദരരെ, മനസാക്ഷിയുടെ നൈർമല്യത്തോടും വിശുദ്ധമായ ചിന്തകളോടും കൂടെ പാപമോചനത്തിനായി കാരുണ്യപൂർവ്വം നൽകപ്പെട്ടിരിക്കുന്ന ജീവദായകമായ ഈ തീക്കട്ടയെ നമുക്ക് സമീപിക്കാം. ജീവദായകമായ ഈ തീക്കട്ടയെ നമുക്ക് സമീപിക്കാമെന്നാണ് ശുശ്രൂഷി ഉയിർപ്പ് കാലത്ത് കുർബാന സ്വീകരണത്തിനായിട്ട് ആരാധനാ സമൂഹത്തെ ക്ഷണിക്കുമ്പോൾ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഏശയ്യാ നിവ്യായുടെ ആ അനുഭവം തന്നെയാണ് നമുക്കും ഈ പരിശുദ്ധ കുർബാനയിലൂടെ നൽകപ്പെടുന്നത് എന്നുള്ളത് അവിടെ വ്യക്തമാകുന്നുണ്ട്. പത്രോസ് ശ്ലീഹായോട് പറഞ്ഞു, നീ കേപ്പായാണ്, ഈ കേപ്പാമേൽ ഞാൻ എൻ്റെ സഭ പണിയും, നരകവാതിൽ അതിനെ പ്രബലപ്പെടുകയില്ല എന്ന്. മത്തായി മറ്റ് സുവിശേഷകന്മാരും സമവീക്ഷണ സുവിശേഷകന്മാരും മറ്റ് രണ്ടുപേരും ലൂക്കായും മർക്കോസും ഈ രംഗം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഈ പ്രസ്താവന കേപ്പായോട് കർത്താവ് നൽകുന്ന ഈ ഒരു വാഗ്ദാനം, കേപ്പായാണ്, ഈ കേപ്പാമേൽ സഭ പണിയും, നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിന് താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ ബന്ധിക്കുന്നതെല്ലാം സ്വർഗത്തിലും ബന്ധിക്കപ്പെട്ടിരിക്കും എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ അവിടെ ഈ സഭയുടെ സഭാ സംവിധാനത്തെക്കുറിച്ച് മിശിഹായുടെ ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ആരാധനാ സമൂഹം രക്ഷ പ്രാപിച്ച മിശിഹായുടെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം അത് ആരാധനയാണ് എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രാർത്ഥനാ നിർഭരമായ ധ്യാനത്തിലൂടെയാണല്ലോ സഭാപിതാക്കന്മാർ, ആദിമസഭ നമ്മുടെ ആരാധനാക്രമങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള പ്രത്യുത്തരമാണ്, പ്രതികരണമാണ്, വിശ്വാസപൂർവ്വമുള്ള പ്രതികരണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ആരാധനാക്രമങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആധ്യാത്മിക സമ്പത്ത്, ആദിമസഭയുടെ ആധ്യാത്മിക സമ്പത്തായ ഈ പരിശുദ്ധ കുർബാനയിലാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ ഞായറാഴ്ചയും പങ്കെടുക്കുന്നതും ദിവ്യരഹസ്യങ്ങൾ. അപ്പോൾ നമ്മൾ അവിടെ അനുസ്മരിക്കുന്നത് മിശിഹായുടെ ഈ പെസഹാ രഹസ്യം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ആ സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റേതുമായ രഹസ്യങ്ങളാണ് ഓരോ കുർബാനയിലും നമ്മൾ ആ ദാനത്തെ പ്രതിയാണ് കർത്താവിന് നന്ദി പറയുന്നത്. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ ദാനങ്ങൾക്ക് നന്ദി പറയുന്നതെന്ന് പറയുമ്പോൾ മിശിഹായോട് ലഭിച്ച ഈ മഹാദാനത്തിനാണ് നന്ദി പറയുക. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്, അതിലൂടെയാണ് നമ്മൾ ഈ കൂദാശകളിലൂടെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിനുള്ള ഊർജം നമ്മൾ സംഭരിക്കുന്നത്, ശക്തി സംഭരിക്കുന്നത്. ഇത് നമ്മെ ശക്തരാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവിത സാക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ ജീവിത സാക്ഷ്യം എപ്രകാരമായിരിക്കണമെന്നാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ കൊരിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ ആ സ്നേഹത്തിൻ്റെ ശ്രേഷ്ഠമായ ആ ഗീതത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മിശിഹായുടെ ശരീരത്തിലെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. സഭയിൽ അവിടുന്ന് ഒന്നാമത് സ്ലീഹന്മാരെയാണ്, പിന്നീടാണ് നമുക്കുള്ള സ്ഥാനം ശ്രേഷ്ഠന്മാരെയും മറ്റുമൊക്കെ നിയമിച്ചിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ദൗത്യങ്ങളും കൃപകളുമെല്ലാം നൽകപ്പെടുന്നുണ്ട് എങ്കിലും സ്നേഹമാണിതിലെല്ലാം പരമപ്രധാനമായ കാര്യമെന്നാണ് 13-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകൾ ഞാൻ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആയിരിക്കുമെന്ന് അവിടുന്ന് പറയുന്നുണ്ട്, പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പ്രവചനപരവും സകല രഹസ്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള സർവ്വജ്ഞാനവും മലകളെ മാറ്റുവാനുള്ള വിശ്വാസം ഉണ്ടായിരിക്കുകയും ചെയ്താലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്നാണ് ശ്ലീഹ പറയുക. സർവ്വസമ്പത്തും ദാനം ചെയ്താലും ശരീരം അഗ്നിക്ക് വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല എന്ന് ശ്ലീഹ പറയും. സ്നേഹത്തിൻ്റെ ഗുണ സവിശേഷതകൾ ശ്ലീഹ എണ്ണി എണ്ണി പറയുന്നുണ്ട്. സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്, ദയയുള്ളതാണ്, അസൂയയുള്ളതാണ്, അത് ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നുമില്ല എന്ന്. അത് സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, ആരോടും വിദ്വേഷം പുലർത്തുന്നില്ല. അത് സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതിനെയും അതിജീവിക്കുകയും ചെയ്യുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. മറ്റുള്ള പ്രവചനപരവും മറ്റു വരങ്ങളും എല്ലാം അവസാനിക്കും, പക്ഷേ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പൂർണ്ണമായത് വരുമ്പോൾ അപൂർണമായത് ഇല്ലാതാകും. അപ്പോൾ സ്നേഹത്തിൻ്റെ സാക്ഷ്യം നൽകേണ്ടതിൻ്റെ മിശിഹായുടെ ഏകവും നിത്യവുമായ ബലിയുടെ പെസഹാരഹസ്യത്തിൻ്റെ ആഘോഷത്തിലൂടെ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഈ ആരാധനാ സമൂഹം, സ്വർഗവാസികളോട് ചേർന്ന് ആ ദാനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കുന്ന ഈ ഭൂമിയിലെ ആരാധനാ സമൂഹം ആരാധനയുടെ ജീവിതം നയിക്കേണ്ടതുണ്ട്, ജീവിത സാക്ഷ്യം നൽകേണ്ടതുണ്ട് എന്നാണ് ഈ ലേഖന ഭാഗത്തിലൂടെ ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പള്ളിക്കുദാശകാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച നമ്മൾ ഒരു ആരാധനാ സമൂഹമാണ്. പള്ളി ആരാധനയ്ക്ക് വേണ്ടിയുള്ളതാണ്. നമ്മൾ പള്ളിയാണ്, നമ്മളാണ് പള്ളി, നമ്മളാണ് ദേവാലയം. ഈശോയാണ് യഥാർത്ഥ ദേവാലയം. ഈശോയോട് മാമോദീസായിലൂടെ ഒന്നായി ചേർക്കപ്പെട്ടവരാണ്, മിശിഹായുടെ ശരീരമായി തീർന്നവരാണ് നമ്മൾ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, മിശിഹായുടെ മൗതിക ശരീരമാണ് നമ്മൾ. ഈ ശരീരത്തിലെ വ്യത്യസ്ത അവയവങ്ങളാണ് നമ്മൾ. ഈ അവയവങ്ങളായിരിക്കുന്ന നമ്മളെല്ലാം ഒന്നു ചേർന്നാണ് മിശിഹായുടെ ശരീരമായിരിക്കുന്നത്, മിശിഹായുടെ മണവാട്ടിയായിരിക്കുന്നത്. അപ്പോൾ ഈ മണവാട്ടിയുടെ ദൗത്യം മണവാളിനോട് ചേർന്ന് പിതാവായ ദൈവത്തിന് സ്തുതി അർപ്പിക്കുക, ആ രഹസ്യത്തെ പ്രതി, രക്ഷയെ പ്രതി എന്നുള്ളതാണ്. അപ്പോൾ ആരാധനാ സമൂഹമാണ് നമ്മുടെ അസ്തിത്വം തന്നെ ദൈവോന്മുഖമായിരിക്കണം, ആരാധനയ്ക്ക് വേണ്ടിയായിരിക്കണം. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ ആരാധന. അതിൽ നമ്മൾ പങ്കുപറ്റുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ള സഭാപ്രബോധനം നമുക്ക് ഓർക്കാം. ഈ ആരാധനയാണ്, അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചത് തന്നെ സത്യദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയായിരുന്നതുപോലെ മിശിഹായിൽ നമ്മെ രക്ഷിച്ചതും സത്യാരാധനയിലേക്ക് നമ്മെ കൊണ്ടുവരാനാണ്, സത്യത്തിലും റൂഹായിലുമുള്ള ആരാധനയിലേക്ക് നമ്മെ കൊണ്ടുവരുവാനാണ്. അപ്പോൾ ആ സത്യം നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ജീവിതത്തിലൂടെ, ജീവിത സാക്ഷ്യത്തിലൂടെയാണ്, സ്നേഹത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ, സാഹോദര്യത്തിൻ്റെ മാതൃകയിലൂടെയാണ് നമുക്ക് ഈ രഹസ്യം ജീവിക്കേണ്ടത്. നമ്മൾ ആഘോഷിക്കുന്ന രഹസ്യം ജീവിക്കേണ്ടത് ജീവിത സാക്ഷ്യത്തിലൂടെയാണ് എന്നുള്ളതും നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.